ഉച്ചയ്ക്ക് ശേഷം ഇയാൾ അടുത്ത വീട്ടിൽ നിന്ന്, പ്രതി അടുത്ത വീട്ടിൽ നിന്നും ഈ കൊടുവാൾ വാങ്ങിച്ചു വന്ന ശേഷം പ്രതിയുടെ അമ്മയായ അമ്മയെ കഴുത്തിന് വെട്ടി പരി പരിക്കേൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം വന്ന നാട്ടുകാരും പോലീസും ചേർന്ന് ഹോസ്പിറ്റലിൽ എത്തിച്ചു. ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ ഡെത്ത് കൺഫേമായി. പ്രതിയെ ഇന്നലെ പിന്നെ കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
സാർ, എന്താ മോട്ടീവായിട്ട്?
മോട്ടീവായിട്ട് ഇയാൾ ഈ അമ്മയോട് ഇടയ്ക്കിടയ്ക്ക് പണം ആവശ്യപ്പെടാറുണ്ടായിരുന്നു. പിന്നെ അമ്മയുടെ പ്രോപ്പർട്ടി വിൽക്കണം എന്നുള്ള ആവശ്യപ്പെടാറുണ്ട്. ഇത് കണ്ടിന്യൂസ് ആയിട്ട് ആവശ്യപ്പെടാറുണ്ടായിരുന്നു. അതുകൂടാതെ തന്നെ അമ്മയെ കൊല്ലണമെന്ന് പല തവണ ഈ പലരോടായിട്ട് ഇവർ ഈ പറഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ അമ്മയെ കൊല്ലാനുള്ള രണ്ട് മൂന്ന് അറ്റംപ്റ്റ് ഇവർ നടത്തിയിട്ടുണ്ട്.
ഇതിനു മുൻപ്.
ഈ നേരത്തെ നടത്തിയിട്ടുണ്ട്.
ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ഈ ഒരു വാർത്ത എന്ന് പറഞ്ഞാൽ ഒരു ഇരുപത്തഞ്ച് വയസ്സായ മകൻ സ്വന്തം ഉമ്മയെ വെട്ടിക്കൊന്നൊരിത്, അതും ലഹരിക്കടിമയായിട്ട് പിന്നെ ഒരു ബ്രെയിൻ ട്യൂമർ കഴിഞ്ഞ് റെസ്റ്റിൽ നിൽക്കുന്ന ഒരു ഉമ്മ, സ്വന്തം ഉമ്മാനെയാണ് വെട്ടിക്കൊന്നിട്ടുള്ളത്. കാരണം എന്ന് വെച്ചാൽ ഈ ലഹരിക്ക് അടിമയായാൽ പിന്നെ പിന്നെ ഉമ്മാനെയും പെങ്ങന്മാരെയൊന്നും തിരിച്ചറിയാൻ പറ്റില്ല എന്നൊരു വാചകമുണ്ട്. അതുപോലെയാണ് ഇപ്പം ഇത് സംഭവിച്ചത്. നാടിനെ നടുക്കിയൊരു സംഭവമാണ്. അതും ആ സുബൈദ എന്ന് പറയുന്ന അവർ അവരഞ്ചത്തിൻ്റെ വീട്ടിലാണ് റെസ്റ്റിനുള്ളത്. അപ്പം ലഹരിക്കടിമയായ ആഷിഖ് എന്ന് പറയുന്നവനെ ബാംഗ്ലൂരിലെ ഡി അഡിക്ഷൻ സെൻറ്ററിലൊക്കെ കൊണ്ടുപോയിട്ട് ലഹരിയൊക്കെ അതിൽ നിന്നെല്ലാം വിമുക്തമായി വരും എന്ന് കാത്തിരിക്കുന്ന സുബൈദാനെയാണ് ഒരു സാഹചര്യത്തിൽ ഒരു ദിവസം വന്ന് കയറിയിട്ട് അവൻ അടുത്തുള്ള വീട്ടിൽ പോയിട്ട് കത്തി വാങ്ങിക്കൊണ്ട് വന്നിട്ട് വെട്ടിക്കൊല്ലുന്നു, അരിവാൾ കത്തി കൊണ്ട്. അപ്പോൾ അവിടെ കത്തിക്ക് പോയപ്പോൾ അവർ ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞത് തേങ്ങ പൊളിക്കാനാണ്. പക്ഷേ അയൽവക്കക്കാർക്കൊരു സംശയവും തോന്നിയിട്ടില്ല. അപ്പോൾ അവരങ്ങനെ കത്തി കൊടുത്ത് ആ കത്തി കൊണ്ടുവന്നിട്ട് വീട്ടിൽ അഞ്ചത്തി ഇല്ലാത്ത സമയം നോക്കിയിട്ട് വെട്ടി കൊലപ്പെടുത്തുക. ഇപ്പം സത്യത്തിൽ കേരളം ഒരു ഭ്രാന്താലയമായിട്ടാണെന്ന് തോന്നുന്നുള്ളത്. എപ്പോഴും ഇപ്പം ഈ ഒരു കൊലയല്ലാണ്ട് വേറൊന്നും ഇപ്പം എന്താ പറയുക നാട്ടിൽ കേൾക്കാനില്ല. സമാധി സമാധി അങ്ങനെ പിന്നെ ഇതുപോലെ കഞ്ചാവ് ലഹരിയെല്ലാം അടിമക്കായിട്ട് ഇപ്പം രണ്ട് മൂന്ന് ദിവസം മുന്നേ ഒരു മൂന്ന് പേരെ അടിച്ചു കൊന്നത്. ഇതൊക്കെ കേട്ട് കേട്ടിപ്പം ആകെ ഒരു ജനങ്ങൾക്കൊരു പേടിപ്പെടുത്തുന്ന ഒരു സിറ്റുവേഷനിലായി ഇപ്പം. എന്ന് വെച്ചാൽ കോളേജിലൊക്കെ പോയിട്ട് അവിടെ നിന്ന് സുഹൃത്ത് ബന്ധത്തിലൂടെയാണ് ആഷിക്ക് ലഹരിക്കടിമയായിട്ടുള്ളത്. അപ്പോൾ ഒരു സുഹൃത്ത് ബന്ധം നല്ലതിനും മതി മോശത്തിനും മതി എന്ന് വെച്ച് നമുക്കിപ്പം മക്കളോട് സുഹൃത്തുക്കളുമായിട്ട് കൂട്ടുകൂടണ്ടെന്ന് പറയാൻ പറ്റില്ല. പക്ഷേങ്കിൽ ലഹരിക്ക് അടിമയായെന്ന് നിങ്ങൾ ഏതൊരു മക്കളും അതാത് രക്ഷിതാവിന് മനസ്സിലായിട്ടുണ്ടെങ്കിൽ കഴിയുന്നതും എത്രയും പെട്ടെന്ന് ഇതുപോലത്തെ ഡി അഡിക്ഷൻ സെൻറ്ററിലൊക്കെ കൊണ്ടുപോയിട്ട് മക്കളെ നല്ല നിലയിൽ ആക്കിയിട്ട് തിരിച്ചു കൊണ്ടുവരാൻ, ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ എല്ലാ രക്ഷിതാവും പ്രായപൂർത്തിയായ മകൻ പറഞ്ഞ കാരണം എന്താണെന്നറിയണ്ടേ? ഒരു ഉമ്മാനെ വെട്ടിക്കൊലപ്പെടുത്തിയ കാരണം ചോദിച്ചപ്പോൾ തന്നെ അവളെനിക്ക് ജന്മം തന്നേനാണ് ഞാൻ അവളെ കൊന്നത്. അത് ചിലപ്പോൾ ലഹരിയിലെ ആ ഒരു ഇതിൽ പറഞ്ഞതായിരിക്കാം. ഈ ലഹരി ഇങ്ങനെ തലക്ക് പിടിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ ഉമ്മാനെയും പെങ്ങന്മാരെയും തിരിയില്ലാന്ന് നമ്മൾ എവിടെല്ലോ കേട്ടിട്ടുണ്ട്. അതേപോലെയാണ് ഈ ലൈംഗിക ലഹരി തലക്ക് പിടിച്ചാലും ഇതേ അവസ്ഥയാണ്.